കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ രണ്ട് ഓട്ടോകളുടെ ചിത്രം വലിയ വൈറലായിരുന്നു. അതിൽ ശരിക്കും ഒരു ചിത്രം വൈറലായി, മറ്റൊരു ചിത്രം എയറിലായി എന്ന് പറയുന്നതായിരിക്കും ശരി. ആദ്യത്തെ ഓട്ടോയുടെ ചിത്രം ഇതാണ്. ഇത് ഓട്ടോറിക്ഷയുടെ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന ഓട്ടോക്കാരൻ. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു സ്മാർട്ട് വാച്ച് കാണാം. അതിനകത്ത് QR കോഡുണ്ട്. ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ്. അദ്ദേഹം UPI കാ swag payments made super easy എന്നൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടാണ് ഇത് ഷെയർ ചെയ്തത്. ഇന്ത്യ ഏത് രീതിയിൽ മുന്നോട്ട് കുതിക്കുന്നു എന്നതിനൊരു ചെറിയ ഉദാഹരണം മാത്രമാണ് ഈ ചിത്രം. ഒരുപക്ഷെ മുൻ ധനകാര്യമന്ത്രിയായിരുന്ന പി ചിദംബരത്തിനൊക്കെ ഉള്ള ഒരു മറുപടി കൂടിയായിരിക്കും. കാരണം അദ്ദേഹം ഒരിക്കൽ പാർലമെൻറ്റിൽ പ്രസംഗിച്ചിരുന്നു, ഇതൊക്കെ ഇന്ത്യയിൽ സാധ്യമാവുമോ എന്ന തരത്തിലൊക്കെ. അതിനും കൂടിയുള്ള ഒരു മറുപടിയായിരിക്കാം. എന്തായാലും പുതിയ ആധുനിക സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഇന്ത്യ മുന്നോട്ട് തന്നെ കുതിക്കുകയാണ് എന്ന് ഈ ദൃശ്യം കൂടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി എയറിലായ ഓട്ടോ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ ഓട്ടോയാണ് എയറിലായത്. ഇത് നമ്മുടെ ആലുവയിലാണ്. സ്വാഭാവികമായിട്ടും ആരായിരിക്കും ആ ഓട്ടോക്കാരൻ എന്ന് പറയേണ്ട കാര്യമില്ല. അത് ഹമാസ് വിസ്മയങ്ങളുടെ ആരാധകനായിരിക്കാനാണ് സാധ്യത. ആരാധകനായിരിക്കാനാണ് സാധ്യത എന്നല്ല, ആരാധകൻ തന്നെയായിരിക്കണം. അല്ലാതെ കേരളത്തിൽ ഇതേപോലെ ഈ ഇസ്മയിൽ ഹനിയയുടെ ഒരു ഫോട്ടോയും ഓട്ടോയുടെ പുറകിൽ ഒട്ടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന മറ്റേതെങ്കിലും ആളുകളുണ്ടെന്ന് തോന്നുന്നില്ല. തീർച്ചയായിട്ടും വിസ്മയങ്ങളുടെ ആരാധകൻ തന്നെയായിരിക്കണം. ഈ ISMAYIL HANIYA ഇപ്പോൾ ജീവനോടില്ല. ഇയാളെയാണ് മാസങ്ങൾക്ക് മുമ്പ് ഇറാനിൽ വെച്ച് ഇസ്രയേൽ തട്ടിയത്. ഹമാസിൻ്റെ കമാൻഡറോ മറ്റൊക്കെ ആയിരുന്നു അയാളായിരുന്നു അവിടുത്തെ തലവൻ. അയാളെ പടമാക്കി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പുതിയൊരു യഹിയ സിൻവർ എന്ന് പറഞ്ഞ പുതിയ ഒരു നേർച്ചക്കോഴിയാണ് വന്നിരിക്കുന്നത്. മിക്കവാറും മാസങ്ങൾക്കുള്ളിൽ പുള്ളിയുടെ കാര്യം തീരുമാനമാവും. അപ്പോൾ ഈ ഫോട്ടോ മാറ്റിയിട്ട് പുതിയ യഹിയ സിൻവറിൻ്റെ ഫോട്ടോ ആയിരിക്കും ഇവർ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴും നിങ്ങൾ ചിലർ വിചാരിക്കും ഇതൊക്കെ ഈ കേരളത്തിൽ മാത്രമേ നടക്കത്തുള്ളൂ, പിണറായി വിജയനെയൊന്നും കൊള്ളാത്തതുകൊണ്ടാണ്, ആഭ്യന്തരമന്ത്രിയായിരിക്കുന്നവൻ ആരാണ്, അയാളെയൊന്നും കൊള്ളാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഇവിടെ നടക്കുന്നത് എന്ന് വിചാരിക്കും. ഒന്നുമല്ല, പിണറായി വിജയനും കൊള്ളാം, ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനും കൊള്ളാം. കാരണം ഇതൊക്കെ മുളയിലെ നുള്ളാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരുടെ ഉള്ളിൽ ആ ആഗ്രഹവും ആശയവും അതൊക്കെ കാണും. പക്ഷേ അവർ നിയമത്തെ പേടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പോലീസിനെ പേടിച്ചുകൊണ്ട് ഇത് ഒട്ടിക്കാതെ നടന്നു എന്നിരിക്കും. പക്ഷേ അപ്പോഴും അവരുടെ ആശയം മാറുന്നില്ല, അവരുടെ ആഗ്രഹം മാറുന്നില്ല. മറിച്ച് ഇങ്ങനത്തെ ഫോട്ടോയും വെച്ച് നടക്കുകയാണെങ്കിൽ അത് ഒരുപാട് ആളുകൾക്കുള്ള സൂചനയാണ്. സ്വാഭാവികമായിട്ടും അത്തരക്കാർക്ക് ഇയാളുടെ ഓട്ടോ കെയറായിരിക്കാം. അവർ അവരുടെ വിസ്മയങ്ങളുടെ ആരാധകരെ മാത്രം കയറ്റിക്കോട്ടെ, ബാക്കിയുള്ളവർക്ക് മാറി നടക്കാമല്ലോ. നമ്മുടെ ഇടയിൽ ഇതുപോലുള്ള ആളുകൾ ജീവിക്കുന്നുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ്, നമുക്കൊരു തിരിച്ചറിവാണ്. ഇത് നല്ലതാണ്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഈ കേരള സർക്കാരും മുഖ്യമന്ത്രിയാണെങ്കിലും ശരി ആഭ്യന്തരമന്ത്രിയാണെങ്കിലും ശരി കണ്ണടയ്ക്കുന്നത് നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. നമുക്കറിയാം, ആലപ്പുഴയിൽ PFIയുടെ ഒരു റാലിയിൽ അവർ അവലും മലരും കുന്തിരിക്കവും മുദ്രാവാക്യം ഉയർത്തി നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിൽ നിന്നിട്ട് പോലും അതിനുശേഷം ആഴ്ചകൾക്ക് ശേഷം അവർക്ക് കോഴിക്കോട് റാലി ഉണ്ടായിരുന്നു. ആ റാലിക്ക് കോഴിക്കോട് പോലീസ് സൂപ്രണ്ട്, ജില്ലാ പോലീസ് സൂപ്രണ്ട് അനുമതി കൊടുത്തു. തീർച്ചയായിട്ടും സർക്കാരിൻ്റെ അറിവോടുകൂടിയാണ് അനുമതി കൊടുത്തത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ എന്താ ചെയ്യേണ്ടത്? റാലിക്ക് അനുമതി കൊടുക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അവിടെ റാലിക്ക് അനുമതി കൊടുക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് വന്നു ചേർന്നത്. അപ്പോഴാണ് ശരിക്കും എല്ലാവരും അന്തം വിട്ടുപോയത്. ഈ ആശയത്തോട് ആഭിമുഖ്യമുള്ള ഇത്രയേറെ ആളുകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ടോ എന്ന് മനസ്സിലായത്. അതിനുശേഷം ആഴ്ചകൾക്കുള്ളിൽ തന്നെ PFI നിരോധനം വരുന്നു. കുറേ എണ്ണത്തിന് തൂത്തുപെറുക്കി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. മറിച്ച് ഇതൊക്കെ തുടക്കത്തിലെ തന്നെ അടിച്ചൊതുക്കി ഇങ്ങനെ ഇട്ടിരിക്കുകയാണെങ്കിലും അവർ നിയമത്തെ പേടിച്ചുകൊണ്ട് ഒന്നും കാണിക്കാതിരിക്കും. പക്ഷേ ഉള്ളിൽ ആ ആശയമുണ്ട്, എപ്പോഴും അതിങ്ങനെ നുര മാന്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതങ്ങനെയല്ല, പരമാവധി അവരെ എക്സ്പോസ്ഡാക്കി. അത് ശരിക്കും ചെയ്തത് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സർക്കാരുമാണ്. ഇത്ര കാലവും അവർ വിചാരിച്ചുകൊണ്ടിരുന്നത് പിണറായി സർക്കാർ അവരുടെ ഒപ്പമാണ് എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയല്ല, അവരുടെ ഒപ്പമാണ് എന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ പരമാവധി എക്സ്പോസ്ഡാക്കുകയാണ് ചെയ്തത്. ഇന്ന് കേരളത്തിലെ മലയാളി സമൂഹത്തിൽ നന്നായിട്ടറിയാം നമ്മുടെ ഇടയിൽ ആരൊക്കെയാണ് ജീവിക്കുന്നതെന്ന്. ഇത്തരം ആശയമായിട്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് അറിയാം. കോഴിക്കോട് അവർ റാലി നടത്തിയപ്പോൾ ഈ സംസ്ഥാനത്തിൻ്റെ 14 ജില്ലകളിൽ നിന്നും അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഈ PFIക്കാരും SDPക്കാരും പോയിരുന്നു. അവർ നമുക്കറിയാം, നമ്മുടെ റോഡിൽ അങ്ങോളം ഇങ്ങോളം ഈ ടോളും മറ്റുമൊക്കെയുണ്ട്. പലയിടത്തും ഇവർ വന്ന ബസ് ടോൾ കൊടുക്കാതെ, അതായത് അവർ കയ്യൂക്കിൻ്റെ ബലത്തിൽ തന്നെ സംസാരിച്ച് ടോൾ കൊടുക്കാതെ പോലുമാണ് പോയിക്കൊണ്ടിരുന്നത്. കാര്യം അവർ അവരുടെ ശക്തി പ്രകടന റാലിക്ക് പോവുകയാണ്. അപ്പോൾ അതായിരുന്നു അന്നത്തെ അവസ്ഥ പോലും. അപ്പോൾ ഇതൊക്കെ വളർന്ന് മുറ്റി ഒരു പരുവമായിരിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. പകരം ഇത്തരം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ള ഒരു അവയർനെസ് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാൻ സാധിച്ചു എന്നിടത്താണ് പിണറായി സർക്കാരും പിണറായി ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനും ജയിച്ചത് എന്ന് ഞാൻ പറയും. തീർച്ചയായിട്ടും കുറേ കാലമായിട്ട് കേന്ദ്രം എന്ത് പറയുന്നതോ അതിനനുസരിച്ച് മാത്രമാണ് പിണറായി വിജയൻ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കുറേ സംഖ്യകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കേണ്ട. രാജ്യവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം പുള്ളി ചെയ്യില്ല, ആ കാര്യം ഉറപ്പാണ്. എപ്പോൾ പിണറായി വിജയൻ മോദിയെ കാണുന്നുണ്ടോ അപ്പോഴൊക്കെ രണ്ടുപേരുടെയും ശരീരഭാഷ നോക്കിയാൽ തന്നെ അറിയാം. മറ്റേതെങ്കിലും BJPയുടെ മുഖ്യമന്ത്രിയോട് ആ രീതിയിൽ മോദി പെരുമാറുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. എപ്പോഴും കയ്യിൽ പിടിച്ച് ആണ് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരക്കാർ, നമ്മുടെ ഇടയിലുള്ള ഇത്തരക്കാരെ പുറത്ത് അവരുടെ മുഖം മൂടി വലിച്ചു കീറിയിട്ട് ഇതാണ് അവർ എന്ന് കാണിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ തവണയും അദ്ദേഹം അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി തന്നെയാണ് PFIക്കാരെ ഇവിടുന്ന് തൂത്തുപെറുക്കി എടുത്തുകൊണ്ട് പോയതും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളും. ഇപ്പോൾ വേറെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതിനെപ്പറ്റി ഞാൻ മുൻപ് വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഈ ഫോട്ടോ കണ്ടപ്പോൾ എന്താ പറയുക, ഈ ഇസ്മയിൽ ഹനിയയുടെ ഫോട്ടോ ഒരു ഓട്ടോയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന കണ്ടിട്ട് ഇത് കേരളത്തിലെ ഇത് നടക്കുമോ, വേറെ എങ്ങും നടക്കത്തില്ല എന്ന് ചിലർ രോഷം കൊള്ളുന്നുണ്ടായിരിക്കും. കേരളത്തിൽ ഇത് നടക്കട്ടെ, കേരളത്തിൽ ഇത് നടക്കണം, എങ്കിലേ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ബോധം വരുള്ളൂ, ബോധവാന്മാരാവത്തുള്ളൂ. ഇതെല്ലാം ദേശീയവാദികളുടെ എണ്ണം കൂട്ടുന്ന സംഗതികളാണ്. അതായത് കറ നല്ലതാണ് എന്ന് സാരം.